ഓരോരോ മറിമായങ്ങളെ എന്റെ പിള്ളേരെ മീൻ മാർക്കിലിട്ട് നീ തല്ലിയന് നിനക്കൊരു മറുപടി നിലനല്ലോ എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴാ നീ ഇവിടെ പുലിമടയെ കയറി വെട്ടാൻ മാത്രം ചങ്കുറപ്പ് ഉണ്ടോടെ ഇവിടെ നിനക്ക് ജോസ ഗേറ്റ് അടക്കട എന്റെ പൊന്ന് സേവിച്ച ഒരു നാഖം വെട്ടി പോലും കൈ കരുതാതാണ് ഞാൻ വന്നിരിക്കുന്നത് ഇവിടെ നിന്റെ പിള്ളേരുടെ കയ്യിലെല്ലാം ടൂൾസ് കാണുമെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു കാര്യം പറയാനാ ഞാൻ വന്നു പറഞ്ഞത് ഞാനങ്ങ് പോകും വന്ന പോലെ ആ ഉറപ്പ് എനിക്കുണ്ട് ഇടമോനെ നിന്റെ അനിയം ചെറുക്കൻ ആര് തട്ടി അതറിയേണ്ടത് എന്റെ നിന്റെ ആവശ്യമാണ് എനിക്ക് ആ പെങ്കുച്ചിനെ രക്ഷിക്കണം നിനക്കാണെ നിന്റെ കലി തീർക്കുകയും ചെയ്യാം ആ പണി നടത്തിയത് അല്ലെങ്കിൽ ആര് ഒരു പണി ഒന്നും അറിയാവുന്ന ഒരുത്തൻ ഇപ്പോഴും കളത്തിന് വെളിയിലുണ്ട് പണ്ടു അവനെ ഞാനൊന്ന് കാണാൻ തീരുമാനിച്ചു അവന്റെ വായിന്ന് സത്യം പുറത്തു വരുമ്പോ നീ കൂടെ ഉണ്ടാണോന്ന് തോന്നി എന്താ ഞാൻ റെഡി പാർട്ടി മുറിഞ്ഞ് നാലു ബഞ്ച് പീസ് ആയപ്പോഴൊന്നും നഷ്ടമില്ലാതിരുന്നത് അങ്ങനെ മാത്രമാന്നേ എം സി പോളിന്ന്

ഉമ്മച്ചന്റെ വണ്ടിപ്പോ വെളിയിലോട്ട് വരും അയാൾക്ക് എടാ മലങ്കര കോൺഗ്രസിന്റെ രാഷ്ട്രീയ കാര്യങ്ങൾ നീ എപ്പോഴും ശിശുവ നിന്റെ അപ്പൻ എന്ന് പറയുന്ന മലയെ തുറന്നു വീഴ്ത്താനാ ഈ പരിച്ചാടിയിൽ ഇടകിടക്ക് കാണുന്നത് കോമൺ ഫാക്ടർ കോമൺ എനിമി അത് എംസി പൂട് മാത്രമച്ചൻ ഇറങ്ങി ആ കൈരളി കയ്യിലിവിാര് വന്നിരുന്നോ ഇല്ല അവർ എന്റെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ വരൂന്നെ ആ അവരാണോ നീ നിന്ന് മുമ്പിൽ ഇരിക്കാനുള്ള ഇതെന്നെ സേവിച്ചനോട്ടല്ലോ അത് എന്നതാ വിശേഷ എനിക്കറിയാമല്ല അതിപ്പോ പോലീസ് പിടിച്ച തനിക്ക് ഉറപ്പാണോ എന്നല്ലേ പോലീസ് എനിക്കൊന്നും അറിയാമേലും എം എൽ എ സ്ഥാനം തന്നതും പോൾ സാറ് തിരിച്ചെടുത്തതും പോൾ സാറ് സത്യത്തിൽ ആരാ പോൾ സാറിന്റെ മോനെ കൊന്നു കണ്ടുപിടിക്കേണ്ട ഉത്തരവാദിത്തം ഇപ്പൊ തൻറെയും കൂടെ ഇവനല്ലേ ഈ സേവിച്ചൻ ഇവനേം കൂടെ ഇനി ഇവിടെ വരത്തരുത് പട്ടിയെ തൊള്ളേ നഴിച്ചുവിടുന്ന പോലെ ഈ വിവരം കിട്ട ചെറുക്കിനെ തന്റെ ദേഹത്തോട്ട് ഞാൻ ഇറക്കി വിടും എന്തെങ്കിലും വിവരം കിട്ടിയ താൻ എന്നെ അറിയിക്കണം താനൊരു തുമ്പോണ്ട് തന്നാ മതി ഞാനതേ പിടിച്ച് കയറിക്കോളാം ണോ നിറഞ്ഞു മാടി കുടിച്ചേ നീ എന്താണ് നോക്കിക്കൊണ്ടിരിക്കുന്ന അയ്യവരും അറിയില്ലാത്തോണ്ട് ഇവിടെ പാരി കാണാനടി ആ വ്യക്തിരോട് ശാന്തി എടുക്കിക്കാൻ സമയൊക്കെ ഓർത്തും കൊണ്ട് കൊടുത്തോണ്ടാ പുലി മേടൊക്കെ ഇവളുമാര് നേരെ ചൊവ്വ ഒന്ന് വെച്ചാ എന്നാ ചെയ്യാനാ

என்னப்போ <laughs> ആനയുടെ കസിന ഒന്ന് കാണണം

അത് ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് ചെയ്യാൻ നോക്കൂ പിന്നെ അതിന്റെ എക്സ്പ്ലനേഷൻസ് അതുകൊണ്ട് ആ ചളുക്കി വീണെന്ന് പറഞ്ഞാൽ അങ്ങ് തീർത്തത് ഈ ടി വി കൊണ്ട് വലിയ ശല്യം വന്നേ അപ്പം ക്യാമറയും പൊക്കി പിടിച്ചോണ്ട് വന്ന ഞാൻ പോട്ടെ ബ്രദറെ